Hello, good morning friends. നേരം വെളുത്തല്ലോ. നൂറ് കൂട്ടം പണികളുണ്ട്. കാലത്ത് എഴുന്നേറ്റു, ഇതുണ്ടോ, ചോറ് വെച്ച് വെച്ചിരിക്കുന്നു, പഴം പുഴുങ്ങി വെച്ചു, ഓട്സ് ഉണ്ടാക്കുന്നു, മുട്ട പുഴുങ്ങുന്നു. ഞാൻ ഇന്നേ ഈ ഒരു സാധനത്തിൻ്റെ പേരറിയാം, അയല. അത് കറി വയ്ക്കാൻ പോവാണേ. നമ്മൾ അവിയലൊക്കെ വെക്കുന്ന കൽച്ചട്ടിയില്ലേ, അതാ എൻ്റെ ചട്ടി. മൺചട്ടി എനിക്കില്ല. അപ്പോൾ ഈ കൽച്ചട്ടിക്ക് ഒരു കഥയുണ്ട്, അത് പിന്നെ പറയാവേ. ഞാനൊരു പുതു ഞാൻ എൻ്റെ തന്നെയായ ഒരു സ്റ്റൈലിൽ വെക്കാൻ പോവാണേ. അതെങ്ങനെയാവുമെന്നറിയില്ല. അത് ഞാൻ വെച്ച് കഴിഞ്ഞിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം. ഇപ്പം ഞാൻ ചെയ്തതുണ്ടല്ലോ, കടുക് പൊട്ടിക്കുകയല്ലേ നമ്മൾ, എണ്ണയൊഴിക്കുക, ഉലുവ ഇടുക, കടുകിടുക, പിന്നെ കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റി, കുഞ്ഞുള്ളി വേണം നിറയെ. അത് കഴിഞ്ഞ് ഞാൻ ഒരു ചെറിയൊരു ടെക്നിക്ക് ചെയ്ത് എന്നാണെന്നറിയാമോ, ചിക്കനൊക്കെ ചിലർ കിഴങ്ങിടുകയല്ലേ, അതുപോലെ ഞാൻ കിഴങ്ങ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് അതിനകത്തിട്ട് പിന്നെ എന്താ പറയണ്ടേ, നന്നായിട്ട് വഴറ്റി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ കൂടെ കൂട്ടി ഇളക്കി, അത് തിളച്ചപ്പോൾ അത് നന്നായിട്ട് ഇതായപ്പോഴത്തേനും കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് തിള വന്നപ്പോൾ ഞാൻ കുടംപുളി ഇട്ടു. കുടംപുളി, ഈ കുടംപുളി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ റെഡിയാക്കി എടുക്കുന്ന പുളിയാണ്. ഞങ്ങൾക്കിവിടെ കുടംപുളിയുണ്ട്, സൂപ്പർ പുളിയാണ്. എന്നിട്ട് തിളയ്ക്കുകയാണേ. ഇനിയിപ്പോൾ ഈ മീനൊക്കെ കൂടി അതിനകത്തോട്ടിടാം. ഈ ഒരെണ്ണം ഉണ്ടല്ലോ എൻ്റെ മകന് വേണ്ടിയിട്ടാണേ. അവന് ഒരു ബാക്കിയെല്ലാം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടതാണ്. ഇനി വറ്റിച്ചെടുക്കുന്ന എല്ലാവർക്കും വലിയ ചാറൊന്നും ഇഷ്ടമല്ല. ഞാൻ നോക്കട്ടെ എങ്ങനെ ആവുമെന്നറിയില്ല. വെച്ച് കഴിയുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. എനിക്ക് അത്ര വലിയ കറികളൊന്നും വെക്കാൻ അറിയത്തില്ല, എന്നാലും പരീക്ഷണങ്ങളാണ്. പണ്ടൊരു കോഴിക്കറി വെച്ച ഒരു കഥ ഭയങ്കരമാണ്. ആ ചിക്കൻ കറി വെച്ചപ്പോഴേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഹോസ്റ്റലായിരുന്ന സമയത്താണ്. എനിക്കങ്ങനെയൊന്നും അറിയില്ല ചിക്കനൊന്നും. ഇത് കോഴി മുഴുവത്തോടെ ഇരിക്കുക, എനിക്കറിയാവുന്ന രീതിയിലൊക്കെ. ഇനി അത് പതിയെ രീതിയിൽ കിടക്കട്ടല്ലേ, നമുക്ക് അടച്ച് വയ്ക്കാം, സിമ്മിലിടാം. എന്താണെന്നറിയാമോ പറയാ, ചിക്കനേ കൊണ്ടുവന്ന മുഴുത്ത കോഴിയാണ്. കൂടെയുള്ളവരെല്ലാം ഡ്യൂട്ടിക്ക് പോയി വന്നേക്കുക. ബ്രേക്ക് ടൈം ആകുമ്പോഴേക്കും അവർ വരുവേ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ, ഞാൻ എന്നാ അതെടുത്തിട്ട് ആ മറ്റേ ആ തീറ്റ സഞ്ചി ഇല്ലേ, അത് വേറെയാണെന്നാണ് ഞാൻ കരുതിയത്. തീറ്റ സഞ്ചി അത് പൊളന്നിട്ടൊക്കെയല്ലേ, അത് കളഞ്ഞേച്ചൊക്കെയല്ലേ ചെയ്യേണ്ടത്. ആ ഈ ഒരു പാർട്ടി വന്ന് ചപ്പാത്തി കറിയും കൂടെ കോരി ഒഴിച്ചപ്പോഴേക്കും നല്ല ഉണ്ട അതിനകത്തോട്ട് കിടന്ന് ഓടുന്നു. അവൾ അതേപടി, എടി ഇത് പറ്റിപ്പോയല്ലോടി അബദ്ധം, ബാക്കിയുള്ളവരോട് മിണ്ടണ്ടെന്ന് പറഞ്ഞു.
അവളതെടുത്ത് കളഞ്ഞു വെച്ചിട്ട് പോയി. ബാക്കിയുള്ളവർ വന്ന് അത് കൂട്ടിയിട്ടും പോയി. കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. അതാണ് ആദ്യത്തെ ചിക്കൻ കറി. കുഴപ്പമൊന്നുമില്ല, ആ രീതിയിലൊക്കെ ഞാൻ വെച്ചു. ഇനി ഇത് എങ്ങനാവോ അറിയില്ല. പിന്നെ എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. എഡിറ്റിങ് ഒന്നും അറിയില്ല. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എടുക്കുന്ന എന്തിനാണെന്നറിയാമോ? എനിക്ക് ചെറിയ രീതിയിലൊക്കെ എഡിറ്റിങ് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. പിന്നെ പിന്നെന്താ പറയണ്ടേ, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് വരുന്നുണ്ട്. ഞാൻ സമയം കിട്ടുമ്പോഴെല്ലാം കാണുന്നുണ്ട്. അമ്മ വയ്യാതെ കിടക്കുന്നു, അതുകൊണ്ട് ഇടയ്ക്ക് എനിക്ക് സമയം കുറച്ചേ കിട്ടത്തുള്ളൂ. രാത്രിയിലൊക്കെ മോൻ ഇന്നലെ വന്ന് നോക്കുമ്പോൾ ലൈറ്റ് കണ്ട് പാട്ടിൻ്റെ സൗണ്ടും കേട്ട് അവൻ വന്ന് നോക്കി അവൻ പേടിച്ചു പോയി. ഞാൻ മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഓരോ എന്താ പറയണ്ടേ വീഡിയോസും ഷോർട്സും ഒക്കെ ഇടാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. പിന്നെ ഏട്ടനെന്നെ വഴക്ക് പറയും. എന്നാലും ചില സമയത്ത് പമ്മിക്കുത്തിയിരുന്ന് ചിരിക്കുന്ന കാണാം. എന്നെ കാണുമ്പം കാണില്ല കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, കാണാവോ? പണ്ട് ഞാൻ റീൽസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മത്തങ്ങ മത്തങ്ങ പാകം എത്തി കേട്ടോ, പേരെ കയറി കിടക്കുന്നതേ. നോക്കാം, പഠിച്ച് പഠിച്ച് പിച്ച വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പറിക്കാറായെന്ന് തോന്നുന്നു. മത്തങ്ങ എരിശ്ശേരി വെക്കണം. നിറയെ തേങ്ങ വറുത്തിടുകയും വേണം, അരച്ച് ചേർക്കുകയും വേണം. വറുത്തിടുമ്പോഴേക്ക് നല്ല ടേസ്റ്റ് വരും കണ്ടോ. നല്ല ഉണ്ട മത്തങ്ങ സൂപ്പറല്ലേ. പിന്നെ അത് കണ്ട ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുന്നേ. ഇതെന്താണെന്നറിയോ? ഇതൊരിക്കൽ കരിയേപ്പ വലുതായിരുന്നു, അത് പൂത്തതാണേ. പൂക്കുമ്പം കൂടുമ്പം മുടിയുമെന്നാണ് പറയണത്. അതുകൊണ്ട് ഞാനത് വെട്ടിയതാണ്. ഒത്തിരി പേര് വന്ന് ഒടിച്ചെടുക്കുമായിരുന്നു. വെട്ടിയപ്പോൾ തീ തളുത്ത് വരുന്നുണ്ട് കണ്ടോ. അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ ഇത് വഴിയാണേ, വഴിയെ കൂടെ വണ്ടിയൊക്കെ പോകുന്ന കാണാം. പിന്നെ എൻ്റെ ചെറുക്കൻ എഴുന്നേറ്റ് എഴുന്നേറ്റ് അവനെ കൊണ്ട് കിടത്തി പാലൊക്കെ കുടി കഴിഞ്ഞതാ. എടാ പൊന്നാ, എൻ്റെ പൊന്നൻ കണ്ട എന്നെ അനുസരണയാ നോക്കി. എൻ്റെ വക്കുക്കൊട്ട് മോനെ ചെറുക്കാ. അവന് നാല് വയസ്സായി. പക്ഷെ അവൻ്റെ ദീശയും മീശയും നരച്ച് അപ്പോൾ എന്തോ പോലെയാ. നമ്മുടെ എന്താ പറയണ്ടേ, അജിത്തില്ലേ തമിഴ്നാടൻ, നരച്ച താടി വെക്കുന്ന ഒരു സ്റ്റൈലല്ലേ. എടാ ഇപ്പം എൻ്റെ പൊന്നിനെ കണ്ടാലും നല്ല സ്റ്റൈലിഷ് ലുക്കാ കണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ പൊന്നുവിൻ്റെ വീഡിയോസ്. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. എടാ മുത്തേ, ചോറായില്ല കേട്ടോ, കറിയൂടെ ആവട്ടെ. അമ്മ വെച്ച നല്ല വെറൈറ്റി അയലക്കറി തരാം നിനക്ക് കേട്ടോടാ പൊന്നാ. എന്നാ ഞാൻ പൊക്കോട്ടെ, സമയമില്ലല്ലോ. ഇനി പിന്നെ കാണാവേ. കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. കുറച്ചുകൂടിയൊക്കെ നേരെയാക്കാനുണ്ട്, എനിക്കറിയാം. ഇവിടെ അടുത്തൊരു പാർട്ടി അമ്പലം നടത്തി പൂജ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ മണിയടി ശബ്ദമായി കേൾക്കുന്നത്. അത് അതങ്ങനെ നടക്കട്ടെ. എന്നാ വെച്ചോട്ടെ. വാഴ കൊലച്ച് നിൽക്കുന്ന അതുകൂടെ കാണിക്കാവേ, എന്നിട്ട് ഞാൻ വെച്ചോളാം. അടുത്ത തവണ കാണാം. ഒരു യമണ്ടൻ വാഴക്കൊല ഇതുണ്ടോ, സൂപ്പറല്ലേ? നല്ല കാഴ്ചയല്ലേ ഇതൊക്കെ കാണാനായിട്ട്. ഇതിനപ്പുറം ഉണ്ടല്ലോ നല്ല എന്താ പറയണ്ടേ, കൈതത്തോട്ടാ, കൈതത്തോട്ടം കണ്ടോ റോഡിനപ്പുറം നിറയെ ഉണ്ട്. പിന്നെ ഒരിക്കൽ ഞാൻ ഇതിടാം കേട്ടോ. Okay, bye. എല്ലാവർക്കും നന്ദി, ബൈ.